ആയുർവേദത്തിന് പ്രചാരം വർദ്ധിച്ചു വരികയാണെന്നും നിരവധി പേരാണ് ആയുർവേദ ചികിത്സയെ ആശ്രയിക്കുന്നതെന്നും മന്ത്രി J. Chinchu Rani. Kerala State Government Ayurveda Retired Medical Officers Association സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ആയുർവേദ ആശുപത്രികൾ ആരംഭിക്കാൻ സർക്കാർ ശ്രമം നടത്തുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ആയുർവേദ ആശുപത്രികൾ ആരംഭിക്കുമെന്ന് മന്ത്രി J. Chinchu Rani. Kerala State Government Ayurveda Retired Medical Officers Association പത്താം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം കൊല്ലത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ആയുർവേദ ചികിത്സയെ കൂടുതൽ പേർ ഇപ്പോൾ ആശ്രയിക്കുന്നുണ്ടെന്നും അതുപോലെ തന്നെ പ്രാധാന്യം ഹോമിയോ ചികിത്സയ്ക്കുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ആയുർവേദത്തെ കൂടുതലായി വ്യാപിപ്പിക്കാനുള്ള ശ്രമം സർക്കാർ ആരംഭിച്ചതായും മന്ത്രി ചൂണ്ടിക്കാട്ടി.
മുന്നോട്ട് പോകുന്നതായിട്ടാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇന്ന് നമുക്കറിയാം, കേരളം ആരോഗ്യ രംഗത്ത് രാജ്യത്തിന് മെച്ചമായ നിലയ്ക്ക് മുന്നോട്ട് പോകുന്ന ഒരു സംസ്ഥാനമാണ്. പലതുകൊണ്ടും ഒട്ടേറെ അവാർഡുകൾ ഉൾപ്പെടെ നേടിയെടുക്കുവാൻ കേരളത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അങ്ങനെ പോകുമ്പോൾ സാധാരണക്കാർ ഏറ്റവും അടിത്തട്ടിൽ അവരുടെ വീടിന് സമീപമുള്ള ആശുപത്രികളെയാണ് അവർ സമീപിക്കുന്നത്. അപ്പൊ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകളിൽ അവിടെ അത്യാവശ്യം നമുക്കറിയാം, പ്രമേഹം ഉൾപ്പെടെയുള്ള, പനി ഉൾപ്പെടെയുള്ള സാധാ അസുഖങ്ങൾ വരുമ്പോൾ ഓടി അവർ എത്തുന്നത് അത്തരത്തിലുള്ള ആശുപത്രിയാണ്. പിന്നീട് അവർ മുകളിലോട്ട് പോകുമ്പോൾ താലൂക്ക് ആശുപത്രികൾ എല്ലാ ജില്ലകളിലും ഉണ്ട്. താലൂക്ക് ആശുപത്രികൾ ഇല്ലെങ്കിൽ ജില്ലാ ആശുപത്രി അതിന് തക്ക രീതിയിൽ സജ്ജീകരിക്കപ്പെട്ടിട്ടുണ്ട്. മുകളിലോട്ട് മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള ആ ആശുപത്രികളുടെ പ്രവർത്തനമുണ്ട്. നമുക്ക് ഇന്ന് ആയുർവേദം എടുക്കുമ്പോൾ ആയുർവേദത്തിലും മെഡിക്കൽ കോളേജുണ്ട്, ആയുർവേദ ആയുർവേദത്തിലും ജില്ലാ ആശുപത്രികളുണ്ട്. താഴോട്ട് നമുക്ക് ചില പഞ്ചായത്തുകളിൽ ഇതില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അവിടെയും വന്ന് കഷായം ഉൾപ്പെടെയുള്ള ആ മരുന്നുകൾ മേടിച്ചു കൊടുക്കുവാൻ അല്ലെങ്കിൽ മേടിച്ച് കഴിക്കുവാൻ തയ്യാറായ ഒട്ടേറെ രോഗികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്.
സംസ്ഥാന president doctor C R Ravi അധ്യക്ഷത വഹിച്ചു. Doctor Abdul Kalam Media Voice of Excellence Award നേടിയ ഡോക്ടർ വി ജെ സിബിക്ക് ആദരവ് നൽകി. മികച്ച മെഡിക്കൽ ഓഫീസർക്കുള്ള ഡോക്ടർ കെ സുരേന്ദ്രൻ നായർ സ്മാരക അവാർഡ് ഡോക്ടർ വഹീദ റഹ്മാനും ഏറ്റവും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ജില്ലയ്ക്കുള്ള എം എസ് ചന്ദ്രശേഖരൻ നായർ സ്മാരക അവാർഡ് എറണാകുളം ജില്ലയ്ക്കും രണ്ടാമത്തെ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ജില്ലയ്ക്കുള്ള അവാർഡ് കൊല്ലത്തിനും പരിപാടിയിൽ സമ്മാനിച്ചു. സംസ്ഥാന general secretary doctor K M Madhavan, doctor M B Mitra, doctor P Jayaram, doctor D Ramanathan, doctor Ittuzhi Unnikrishnan Namboothiri, doctor S Sooraj, Thodiyoor Sasikumar, doctor Harish Kumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.